പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനുള്ള ഒരു പങ്ക് വളരെ വ്യക്തമാണ്. അത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി ഉൾപ്പെടെ നമ്മുടെ എൻ ഐ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന, തെളിയിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് പാകിസ്ഥാന് വ്യക്തമായ പങ്കുണ്ട് എന്നുള്ളത്. ഇത്തരത്തിൽ നമ്മുടെ എൻ ഐ എ ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിൽ ഉറപ്പുവരുത്തിയ ശേഷം സത്യമാണെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കെ എന്തുകൊണ്ടായിരിക്കാം പ്രശാന്ത് സാർ ചൈന ഈ വിഷയത്തിൽ ഒരു പാകിസ്ഥാൻ അനുകൂലമായ ഒരു നിലപാടെടുക്കുന്നത്? അല്ലെങ്കിൽ ഒരു ഒരു തരം എന്താ പറയാ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇടപെടൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിലോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ നടക്കുന്ന ഇന്ത്യ പാക് ഇഷ്യൂവിനിടയ്ക്കോ ചൈന നടത്തിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ചൈനയ്ക്കുള്ളൊരു പങ്ക് എന്താണ് ഈ വിഷയത്തിൽ?
ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണത്തിനകത്ത് ഈ പറയുന്ന പാകിസ്ഥാന് പങ്കുണ്ടെന്ന് ഇന്ത്യക്ക് തെളിവ് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ വ്യക്തത വരുത്തുന്ന രീതിയിലേക്ക് തെളിവുകൾ കൈമാറിയിട്ടുണ്ട്. ആദ്യം ആദ്യം തന്നെ ഇന്ത്യ അതിനകത്ത് പാകിസ്ഥാനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യാന്തര നില അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ അതിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വ്യക്തമായ തെളിവുകളുമുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം അത് അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോൾ അതിന്റെ പുറകിലാണ് ആള് ആരാണെന്നുള്ളതിനെ പറ്റിയാണ് അത് അകത്ത് ആ നമ്മളെല്ലാം ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവർക്കും അറിയുന്നത് പോലെ ചൈനയാണ്. ചൈനയ്ക്കകത്ത് അതിനകത്ത് പങ്കുണ്ട് അല്ലെങ്കിൽ പങ്ക് കാണും എന്ന് ലോകത്തുടനീളമുള്ള രാജ്യങ്ങൾക്കും ഇന്ത്യക്കും ബോധ്യമുള്ളതാണ്. പക്ഷെ അതിന് പങ്ക് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടാവാം. അങ്ങനെ പങ്ക് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഉപയോഗിച്ച സാറ്റലൈറ്റ് സംവിധാനം, അവിടെ ചൈനയിൽ നിന്ന് വന്ന സിഗ്നലുകൾ അത് കണക്ട് ചെയ്തിട്ട് പാകിസ്ഥാൻ ഭീകരന്മാരുമായിട്ടും പാകിസ്ഥാനിലേക്കുള്ള സിഗ്നലുകളൊക്കെ കണക്ട് ചെയ്തെല്ലാം എൻ ഐ എടുത്തിട്ടുണ്ട്. ഞാനീ പറയുന്നത് ഇതിനകത്ത് ചൈനയ്ക്ക് വലിയ വൈരാഗ്യം ഇന്ത്യയോടുണ്ട്. കാരണം ചൈനയെ തീർത്ത് കളഞ്ഞു ഇന്ത്യ. ഒരു രീതിയിൽ പറഞ്ഞ പാകിസ്ഥാനെ തീർക്കുന്നതിന്റെ കൂടെ തീർന്നിട്ടുണ്ട് ചൈന. ഇതിനകത്തൊരു പുറകോട്ട് പരീക്ഷിക്കുന്ന വലിയൊരു കഥയുണ്ട്. ഏതാണ്ട് എഴുപത് ബില്യൺ ഡോളറോളം ചൈനയ്ക്ക് ഇപ്പൊ നഷ്ടമുണ്ട്, അറിയാമോ? ഇന്ത്യ കളിച്ച കളി രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ നമ്മുടെ ഉപദേഷ്ടാവുണ്ടല്ലോ, ഈ ഈ പറയുന്ന അജിത് ഡോവൽ, അദ്ദേഹം ആ അദ്ദേഹം ഒരു എനിക്ക് തോന്നുന്നു ഡൽഹിയിലാണോ ബോംബെയിലാണോ, ഈ രണ്ട് സ്ഥലത്തിൽ ഏതോ ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു യൂണിവേഴ്സിറ്റി സെമിനാറിൽ നമ്മുടെ ഈ പറയുന്ന ആഭ്യന്തര വിഷയത്തെ പറ്റിയുള്ള ഒരു വിഷയത്തിനകത്ത് അന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു, നമ്മൾക്ക് പാകിസ്ഥാനോട് അല്ലെങ്കിൽ ഉപ നമ്മളെ ഉപദ്രവിക്കുന്ന പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ഞാനൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇതേ രൂപത്തിൽ ഇനി ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ സെമിനാറിനകത്ത് സംസാരിക്കുകയും അത് ഇപ്പോഴും എനിക്കൊന്ന് യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. പക്ഷെ അത് അജിത് ഡോവലിന്റെ ഒരു തന്ത്രം അതെന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് പാകിസ്ഥാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ എത്രയായിട്ടാണ് വിഭജിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെ പറ്റി നീതുവിനറിയാമോ? പാകിസ്ഥാനെ തെഹ്രീക്കെ താലിബാൻ സംവിധാനം ആ ഭാഗം കൊണ്ട് ഏതാണ്ട് മോചിപ്പിക്കാൻ അല്ലെങ്കിൽ ആ ഭാഗം അവരുടെ കയ്യിൽ, ആ പ്രദേശം അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. അതുപോലെ ബലൂചിസ്ഥാൻ മേഖല അവരുടെ കയ്യിലായി, ഏതാണ്ട് മുക്കാൽ ഭാഗവും അവരുടെ കയ്യിലായി. സിന്ധ് പ്രവിശ്യ മേഖല, ഖത്തൂം മേഖല, ഈ മേഖലയിൽ ഏതാണ്ട് നാലായിട്ട് തന്നെ വളരെ വ്യക്തമായിട്ട് പാകിസ്ഥാനെ പിളർത്താൻ പ്രാപ്തമായിട്ടുള്ള പ്രോക്സികളെ പാകിസ്ഥാനകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട് ഇന്ത്യ.
അത് വളരെ കാലമായിട്ട് അറിയാം. ഇത് ഈ പാകിസ്ഥാൻ പറയുമ്പോൾ നമ്മളിപ്പോ ഈ ഒരു ചെറിയ ഇൻസ് പഹൽഗാം ഭീകരാക്രമണം, ഇരുപത്തേഴ് പേരെ മരിച്ച പഹൽഗാം ഭീകര ആക്രമണത്തിനകത്ത് നമ്മളാണ്, അല്ല ഈ പാകിസ്ഥാനാണ് അതിനകത്ത് പങ്കെന്നുള്ളതിന് നമുക്ക് തെളിവുകൾ കൊടുക്കാൻ സാധിക്കും. പാകിസ്ഥാൻ എത്ര നിഷേധിക്കുമ്പോഴും പാകിസ്ഥാന് മാത്രമേ നിഷേധിക്കത്തുള്ളൂ, തെളിവുകൾ ലോകരാജ്യങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിനകത്ത് നടക്കുന്ന ബലൂചിസ്ഥാൻ ആർമിയെയും തെഹ്രീക്കെ താലിബാന്റെയും അല്ലെങ്കിൽ അതിനകത്തോട്ട് അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനും അല്ലെങ്കിൽ താലിബാൻ പോരാളികളെയും അല്ലെങ്കിൽ സിന്ധു മേഖലയിലെയും ഒക്കെ ഈ പറയുന്ന പാകിസ്ഥാനകത്ത് ഓരോ പ്രദേശവും അവരുടെ ഭാഗമാക്കണം, വിഭജിച്ച് വേറെ രാജ്യമാക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് പാകിസ്ഥാൻ പുറകിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ എങ്ങും തെളിയിക്കാൻ പറ്റുന്നില്ല. അതുപോലെ അജ്ഞാതന്മാരുടെ രൂപത്തിൽ ആവശ്യമുള്ളവരെ എല്ലാം തട്ടിക്കെടുത്ത് ദൂരെ കളയുന്ന, അല്ലെങ്കിൽ ഇന്ത്യ ശത്രുക്കളെ തട്ടിയെടുത്ത് ദൂരെ കളയുന്നു, ഇതെല്ലാം ആരോപിക്കാനേ കഴിയുന്നുള്ളൂ. അത്ര വിദഗ്ധമായിട്ട് ചെയ്തിട്ട് ഇന്ത്യക്കെതിരെ ഒരു തെളിവും കൊടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പാകിസ്ഥാൻ പോകുമ്പോൾ ഈ പാകിസ്ഥാനകത്ത് കോടാനുകോടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ചൈന. നിങ്ങൾക്കറിയാം, ബലൂചിസ്ഥാൻ മേഖലയിൽ, ബലൂചിസ്ഥാൻ മേഖലയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ബലൂചിസ്ഥാനികളെ രണ്ടാം തരക്കാരെ കാണുന്നു. അവിടുന്ന് ഉള്ള ധാതു സമ്പത്തുകൾ കൊള്ളയടിക്കുന്നതിന് പാകിസ്ഥാൻ ബലൂചിസ്ഥാനെ ഉപയോഗിക്കുന്നു. അവർക്ക് യാതൊരു രീതിയിലുള്ള ഉള്ള പ്രമോഷനോ അല്ലെങ്കിൽ ആ ആ പ്രദേശം വികസിക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കൂടാതെ ആ പ്രദേശം കൊള്ളയടിക്കുന്നതിന് ഈ പറയുന്ന ചൈനക്കാരനെ അവിടെ ഇടപെടുത്തി കൊടുക്കുന്നു. അതുകൊണ്ടാണ് ചൈന ബലൂചിസ്ഥാനിൽ ചെന്ന് പറയുന്നത് നമുക്കിത് ദുബായി ആക്കാം, അവിടെ ഇന്റർനാഷണൽ എയർപോർട്ട് പണിഞ്ഞില്ലേ, എത്ര കോടി രൂപയായി, അവിടെ ഒരു പോ പോർട്ട് പണിഞ്ഞിട്ടുണ്ടല്ലോ, പോർട്ടിനകത്തോട്ട് ഈ ബലൂചിസ്ഥാനികൾ ഇപ്പം ഇവരെ കയറ്റുന്നില്ല. ഇരുപത്തിരണ്ടോളം വരുന്ന സയന്റിസ്റ്റുകൾക്ക് തുല്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊന്നു കളഞ്ഞിട്ടുണ്ട് ബലൂചിസ്ഥാൻ ഇപ്പൊ ചൈന എന്നുള്ളത് അറിയാമോ? ഇപ്പൊ ചൈന വിട്ടോടിയിരിക്കുകയാണ് അവിടെ തന്നെ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ അവിടെ ബെൽറ്റ് റോഡ്, പി ഒ കെയിൽ കൂടെയുള്ള റോഡ്, എക്കണോമിക്കൽ പാതകൾ, ഈ പാതകളൊന്നും പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പാതകളിൽ ഒന്നും ഈ ചൈനക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതിന്റെ എല്ലാം കാരണം വളരെ കൃത്യമായിട്ട് ചൈനയുടെ രഹസ്യാന്വേഷണ സംവിധാനം മോശമൊന്നുമല്ലല്ലോ, ഇന്ത്യയാണെന്ന് അവർക്കറിയാം. പക്ഷെ അവർക്കും തെളിവ് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇതിന്റെ വൈരാഗ്യമുണ്ട്. ഈ പാകിസ്ഥാനെ തകർക്കുന്നതിന് അല്ലെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കുന്നതിനും പാകിസ്ഥാനകത്തുനിന്ന് ധാതു സമ്പത്തുകൾ കൊള്ളയടിക്കുന്ന ഈ പി ഒ കെയിൽ നിന്ന് വലിയ റോഡ് വെട്ടാൻ ശ്രമിച്ചതാ ചൈന. കോടാനുകോടി രൂപ മുടക്കിയിട്ടിരിക്കുക റെയിൽ പാത. കാരണം ഇവിടുന്ന് കൊള്ളയടിക്കുന്നത് നേരിട്ട് അങ്ങോട്ട് ചൈനയിലോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പൊ അതെല്ലാം തടസ്സമായി. ഇവിടെ അവിടോട്ട് ഇപ്പൊ എയർപോർട്ടിൽ പണിഞ്ഞിട്ടിരിക്കുന്ന എയർപോർട്ടിൽ ഇന്റർനാഷണൽ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടാ, അവിടോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, പോർട്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, ഒരു കാര്യം. അതുപോലെ ഹൈഡ്രോളിക് പ്രോജക്റ്റുകൾ കണ്ടമാനമുണ്ട്. ഇതെല്ലാം തൊ- തൊ- തുറന്നുകൊണ്ട് പോകുന്നതിനോ അല്ലെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകുന്നതിനോ സാധിക്കത്തില്ല. ഞാനീ പറഞ്ഞില്ലേ, ഏതാണ്ട് എഴുപത് ബില്യൺ ഡോളർ, എത്ര ഡോളർ, എത്ര കോടി രൂപ ഉണ്ടെന്നറിയോ ഇതവിടെ കിടക്കുകയാണ്. ഈ രീതിയിലേക്ക് ഇന്ത്യയാണ് പാകിസ്ഥാനെ ഈ രീതിയിലേക്ക് ഉരുത്തിരിച്ചത് അല്ലെങ്കിൽ ഡീസ്റ്റെബിലൈസ് ചെയ്തെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ചൈനയ്ക്കറിയാം. അപ്പൊ ചൈനയ്ക്ക് നമ്മളെ ഉപദ്രവിക്കുന്നതിന് പാകിസ്ഥാനെ ഉപയോഗിക്കുമ്പോൾ, പാകിസ്ഥാനെ നിന്ന് കൊള്ളയടിക്കുന്നതിനും അല്ലെങ്കിൽ പാകിസ്ഥാനെ കൂട്ടിയേർന്ന് പല പദ്ധതികളും തയ്യാറാക്കുമ്പോൾ, അതേ പാകിസ്ഥാനെ വിശ്വസിച്ച് കോടാനുകോടി രൂപ മുടക്കുമ്പോൾ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ ചൈന എന്തിനു ശ്രമിച്ചോ അതിനെയെല്ലാം വളരെ കൃത്യമായിട്ട് വിദഗ്ധമായിട്ട് വളരെ രഹസ്യമായിട്ട് പദ്ധതിയെല്ലാം പൊളിച്ച് ഇൻ ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തിന് എന്തും ചെയ്യാൻ പ്രാപ്തമാകത്തക്ക രീതിയിലേക്കുള്ള ഒരു രാജ്യമായിട്ട് പാകിസ്ഥാനെ മാറ്റി. അപ്പൊ പാകിസ്ഥാനെ ഡീസ്റ്റെബിലൈസ് ചെയ്തു. പാകിസ്ഥാൻ നാലോ അഞ്ചോ ആയിട്ട് വിഭജിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. പാകിസ്ഥാൻ പട്ടിണി രാജ്യമായി. പാകിസ്ഥാൻ ഈ പറയുന്നത് പോലെ ധാതു സമ്പത്തുകൾ അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ പറ്റാത്ത രാജ്യമായി. ഈ വിദേശ നാണയ സംവരണം വളരെ ഇല്ലാത്ത ഒരു രാജ്യമായിട്ട് മാറി. പട്ടിണി കോലമായിട്ട് മാറി. അരിക്കും ഗോതമ്പിനും അല്ലെങ്കിൽ ബ്രെഡിനുമൊക്കെ ഈ നാലും നാനൂറും അഞ്ഞൂറും രൂപ വില വരുന്ന അവസ്ഥയിലേക്ക് മാറി. ഈ രീതിയിൽ പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യുന്നു. ഇപ്പം ഈ ഒരു യുദ്ധ പ്രഖ്യാപനം കൂടി കൂടി അവിടുത്തെ ആകപ്പാടെ എക്കണോമിക്കൽ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ സിന്ധ് പ്രവിശ്യയിലെ കർഷകരുടെയാണ്. ഇപ്പൊ പാകിസ്ഥാനിലെ ആകപ്പാടെ എക്കണോമിക്കൽ ഗ്രോത്ത് അല്ലെങ്കിൽ ജി ഡി പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കൃഷിയുടെ ഭാഗത്തു നിന്നാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം സ്വന്തമായിട്ട് നമുക്ക് പണ്ടത്തെ നമ്മുടെ വീടുകളൊക്കെ നമ്മളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നാണല്ലോ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്, വെളിയിൽ നിന്ന് മേടിക്കില്ല. അങ്ങനെ സ്വന്തമായിട്ട് കഴിച്ചു കിടക്കുന്നത് ഈ കൃഷി കൊണ്ട്. ആ കൃഷിയും നശിച്ചു. കഴിഞ്ഞ ദിവസം സാറ്റലൈറ്റ് ചിത്രം കണ്ടല്ലോ, നമ്മുടെ ജലബോംബ് സംവിധാനം അല്ലെങ്കിൽ സിന്ധു നദീതട തല കരാർ, അത് അത് പ്രാബല്യത്തിൽ വന്നതോട് വെള്ളം ചെല്ലാതെ കൃഷി നശിച്ചു പോകുന്ന ഒരവസ്ഥ. എല്ലാ രീതിയിലും പാകിസ്ഥാനില്ല. പാകിസ്ഥാൻ ഇല്ലാതാവുമ്പോൾ അത് പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് കോടാനുകോടി രൂപ മുടക്കിയിരുന്ന ചൈന, അതേ രീതിയിൽ കിളി പോയ ചൈന. അല്ലെങ്കിൽ അതുകൊണ്ടാണ് നേരത്തെ നീതു ചോദിച്ചത്, എന്തിന് പാകിസ്ഥാൻ ന്റെ കൂടെ ഇന്ത്യയെ സഹായിക്കുന്നു? ഇന്ത്യ എന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ഈ അല്ലെങ്കിൽ ഇന്ത്യ നശിപ്പിക്കുന്നതിന്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ വളർച്ചയ്ക്ക് തടയിടുന്നതിന് വേണ്ടി ഒക്കെയാണ് പാ പാകിസ്ഥാനെ സഹായിച്ച് ഇതെല്ലാം ചെയ്തു കൊടുത്തത്. അത് പാകിസ്ഥാന് ഗുണമല്ലാതെ പോവുകയും ആ സഹായം കൊണ്ട് പ്രയോജനമില്ലാതെ പോവുകയും ആ സഹായത്തിനകത്ത് നിന്ന് കോടാനുകോടി രൂപ ചൈനയ്ക്ക് നഷ്ടമാവുകയും അതുകൊണ്ട് ഒരു യുദ്ധം ഇനി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇപ്പോഴും പാകിസ്ഥാനെ ഉപയോഗിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കാൻ നമ്മൾ വളരെ ബുദ്ധിപൂർവ്വമാണ്. എത്ര ദിവസമായി പ്രഖ്യാപിച്ചിട്ട്, നേരത്തെ ഉള്ള ഈ സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ പ്രഖ്യാ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു പന്ത്രണ്ട് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് നടന്നിട്ടുള്ളത്. അതിനുള്ള സമയം വരുന്നതേ ഉള്ളൂ.
സമയമൊന്നും ഓർക്കമായിട്ടില്ല, പത്ത് പത്തോ പതിനൊന്നോ ദിവസം കഴിഞ്ഞുള്ളൂ. അപ്പം ഇത് ഇത് വളരെ കൃത്യമായിട്ട് യുദ്ധം അടിച്ച് അവിടെ നിർത്തി അങ്ങ് നിൽക്കാൻ, അല്ലാതെ റഷ്യ ഉക്രൈൻ യുദ്ധം പോലെ യുദ്ധം നീട്ടിക്കൊണ്ട് പോകാനൊന്നുമില്ല. നമ്മൾക്ക് ഇവനുമായിട്ട് നിരന്തരം യുദ്ധത്തിന് താല്പര്യമില്ല. കാരണം ആ താല്പര്യത്തിന് വേണ്ടിയാണ് ചൈന ശ്രമിക്കുന്നത്. നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെയും അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള വ്യവസായങ്ങൾ. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ആപ്പിളിന്റെ കണ്ടില്ലേ, ചൈനയിൽ നിന്ന് പൊക്കിയെടുത്ത് നമ്മുടെ ഇവിടെ കൊണ്ടുവച്ചു ആപ്പിൾ. കാരണം ചൈനയിലെ താരിഫ് വെച്ച് പറ്റത്തില്ല. അപ്പൊ പല ഇതുപോലെ വ്യവസായങ്ങൾ ഇങ്ങോട്ട് വരുമെന്നറിയാം ഈ താരിഫ് യുദ്ധത്തിനകത്ത് അമേരിക്ക കൊടുത്ത പണിയുടെ അടിസ്ഥാനത്തിൽ. മാത്രമല്ല ഈ ഒരു വിഷയം കൂടെ അറിഞ്ഞപ്പോഴത്തേന് അമേരിക്ക വീണ്ടും ചൈനയോട് ചൈനയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അതിനെ മറികടക്കുന്നതിനോട് ഒരു യുദ്ധം, അതിനാണിപ്പോ ബംഗ്ലാദേശ് കഴിഞ്ഞ മുമ്പേ പറഞ്ഞില്ലേ, എണീറ്റ് നിന്ന് ഞാൻ പറയുന്നില്ല, കീഴ്വായി വിടാൻ പറ്റുന്നില്ല, അവനും പറയുന്നത് ഇന്ത്യ അടിക്കുമെന്ന്. അപ്പം ആ ബംഗ്ലാദേശ് അപ്പം അവനെ കൊണ്ടെല്ലാം എങ്ങനെയൊരു യുദ്ധം ഉണ്ടാക്കി നമുക്ക് കുറെ പ്രശ്നം ഉണ്ടാക്കി രാജ്യത്തുടനീളം പറയിച്ചാൽ, ലോകത്തുടനീളം ചർച്ച ചെയ്യിച്ചാൽ വരുന്ന വ്യവസായികൾ, വലിയ വ്യവസായികൾ വന്നുകൊണ്ടിരിക്കും. വലിയ വ്യവസായികൾ മാത്രമല്ല, ആപ്പിൾ അതുപോലുള്ള വലിയ വ്യവസായികൾ, ചെറിയ വ്യവസായികളും വരണം. അപ്പം കുത്തൊഴുക്ക് ഇങ്ങോട്ടുണ്ടാവണം. ഈ താരിഫിന്റെ വിഷയം വെച്ചിട്ട് കുത്തൊഴുക്ക് ഉണ്ടാ ഇങ്ങോട്ടുണ്ടാവും, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുണ്ടാവും, ചൈനയിൽ നിന്നുണ്ടാവും. ഇതിനെ മറികടക്കുന്നതിന് വേണ്ടി ഉള്ളൊരു പ്രശ്നം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രയോജനം ഇന്ത്യക്ക് ഉണ്ടാതിരിക്കുന്നതിന് വേണ്ടി ഇപ്പം ഈ ഒരു പ്രശ്നമുണ്ടാക്കി ഒരു യുദ്ധത്തിലേക്ക് ഇന്ത്യ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് അത് വളരെ കൃത്യമായിട്ട് അറിയാം. ഇന്ത്യ വളരെ വിദഗ്ധമായിട്ട് അതിനെ കൈകാര്യം ചെയ്തോളൂ. അതായത് അജിത് ഡോവലിന്റെ തന്ത്രം പാകിസ്ഥാനെ തീർത്തു, കിളി പോയ ചൈന, അതാണ് നമുക്ക് ഇപ്പം മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഇതിന്റെ എല്ലാം പുറകിൽ നിൽക്കുന്നത്. പണ്ട് നിൽക്കുന്നുണ്ട്, ഇപ്പം ഏറ്റവും അവസാനം വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കി ഒരു യുദ്ധം ഉണ്ടാക്കുന്നതിന് നിൽക്കുന്നത് നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്ത്, നമ്മുടെ വളർച്ച, അത് തന്നെയാണ് ചൈനയുടെ പ്രശ്നവും.
എന്തായാലും ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ തകർക്കാൻ പാകിസ്ഥാനൊപ്പം നിന്ന് ഇന്ത്യയെ തകർക്കാം എന്നുള്ള ചൈനയുടെ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു പദ്ധതി എത്രത്തോളം പ്രാക്ടിക്കൽ ആകുമെന്ന് കണ്ടറിയേണ്ടതാണ്. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ നടത്തുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരു പത്തോ പതിനാലോ ദിവസങ്ങൾക്ക് അപ്പുറത്തേക്ക് ഉണ്ടായതായിരുന്നു. അങ്ങനെയാണ് മുൻപ് ബലാക്കോട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തിരിച്ചടിക്കുള്ള ഒരു സമയമാകുന്നതേയുള്ളൂ, സമയം അതിക്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തം. എന്തായാലും thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.